ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയ സോണിയാഗാന്ധിക്കെതിരായിട്ടുള്ള കേസിൽ ഡൽഹിയിലെ Rouse Avenue Court Congress parliamentary party നേതാവ് സോണിയാഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സോണിയാഗാന്ധി ഇന്ത്യൻ പൗരത്വം നേരി നേടുന്നത്. അതുവരെ അവർ ഇറ്റാലിയൻ പൗരയായിരുന്നു. കാരണം രാജീവ് ഗാന്ധി, കോൺഗ്രസ് നേതാവ് രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി വിവാഹം കഴിച്ചത് സോണിയാഗാന്ധി എന്ന ഇറ്റലിക്കാരിയാണ്. ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ വിവാഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാത്രമാണ് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നതും ഇന്ത്യൻ പൗരത്വം നേടുന്നതും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ അവർ ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടി എന്നുള്ളതാണ് കാര്യം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വീണ്ടും അവർ വോട്ടർ പട്ടികയിൽ വീണ്ടും ഇടം നേടുകയാണ് ചെയ്യുന്നത്. ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടം നേടുന്നതിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വീണ്ടും ഇടം നേടിയതിനും ശേഷമാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്. അപ്പൊ ഇതിനെതിരായിട്ട് നേരത്തെ തന്നെ ഡൽഹിയിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസ് തള്ളി. ഇതിനെതിരായിട്ട് ഡൽഹിയിലെ റൗസ് അവന്യൂ സെഷൻസ് കോടതി നൽകിയിരിക്കുന്ന അപ്പീലിലാണ് ഇപ്പോൾ സോണിയാഗാന്ധിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. മറ്റ് ഡൽഹി പോലീസിനും മറ്റ് അധികൃതർക്കും ഈ കാര്യത്തിൽ കോടതിയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ തികച്ചും തെറ്റായ മാർഗത്തിലാണ് സോണിയാഗാന്ധി ഇന്ത്യയുടെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയത്. പൗരത്വം നേടുന്നതിന് മുമ്പ് തന്നെ അവർ ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടി. ഇത് ഗുരുതരമായ ചട്ടലംഘനമായിട്ടാണ് കണക്കാക്കുന്നത്.